വീണ്ടും ഒരു പ്രാവശ്യം കൂടി സർവശക്തിയുള്ള ദൈവത്തെ ആരാധിക്കുവാൻ കർത്താവ് നമുക്ക് ഈ മരുഭൂമിയിലും സാവകാശം തന്നോർത്ത് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ സഭായോഗമായി കടന്നു വന്ന നിമിഷം മുതൽ കർത്താവിൻ്റെ കൃപ അനുഭവിച്ചറിയുവാൻ ദൈവം നമ്മളെ സഹായിച്ചല്ലോ. ബഹുമാന കർത്തൃദാസന്മാർ, കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്നവനായ യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. തിരുവചന ചിന്തയ്ക്ക് വേണ്ടി 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം ഒന്ന് വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം. ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിനും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു. ഇതിനു മുമ്പ് സങ്കീർത്തനത്തിൽ നിന്ന് നമ്മൾ കേട്ടതുപോലെ നമുക്കൊരു പ്രത്യാശയുള്ളത് നമ്മുടെ കർത്താവിൻ്റെ വരവ് ഈ ദിവസങ്ങളിൽ സംഭവിക്കും എന്നുള്ളതാണ്. NASB Bible വായിക്കുമ്പോൾ ആ വാക്യം ഇപ്രകാരമാണ് അവിടെ എഴുതിയിരിക്കുന്നത്: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടിനായി ആകാംക്ഷയോട് കാത്തിരിക്കുന്ന നിങ്ങൾ ഒരു കൃപാവരത്തിനും കുറവില്ലാത്തവരായി ഇരിപ്പീൻ. അപ്പോൾ ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി വളരെയധികം പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നമ്മളിൽ പകരുന്ന ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ഉണ്ടെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ ദൈവസഭയെ ഓർപ്പിച്ചുണർത്തുന്നു. നമുക്കറിയാം ഈ ചരിത്രം, ഈ പുസ്തകത്തിന്റെ 1 കൊരിന്ത്യർ ലേഖനത്തിന്റെ ചരിത്രം നമുക്കറിയാം. സാൻമാർഗികമായി അധപ്പതിച്ച പട്ടണത്തിനകത്തു നിന്ന് അവിടെ ജീവിക്കുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുവാൻ കഴിയാത്ത സമൂഹത്തില് കർത്താവിദാസൻ പൗലോസ് അപ്പോസ്തലൻ രണ്ടാം മിഷണറി യാത്രയിൽ അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായം 19-ാം അധ്യായമൊക്കെ വായിച്ചു വരുമ്പോൾ തന്നാൽ സ്ഥാപിക്കപ്പെട്ട ദൈവസഭയോട് കർത്താവിദാസൻ പറയാണ്, നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് ലോകത്തിന്റെ ഇഷ്ടങ്ങളോ ലോകത്തിന്റെ മോഹങ്ങളോ അല്ല, നിങ്ങൾക്ക് പ്രതീക്ഷ വേണ്ടത് കർത്താവിന്റെ വരവിൽ പ്രത്യക്ഷതയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർ ആയിത്തീരണം. ഈ ആകാംക്ഷയോടെ കർത്താവിന്റെ കൃപാവരങ്ങളിൽ, ദാനങ്ങളിൽ ആകാംക്ഷയോടെ പ്രത്യക്ഷയിൽ കാത്തിരിക്കുന്ന ദൈവജനത്തിന് ലഭിക്കുന്ന മൂന്ന് പ്രത്യേക ഗുണങ്ങളെക്കുറിച്ച് ആ വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ മൂന്നാമത്തെ ഗുണത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് വേഗത്തിൽ ഇരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ഗുണം, കർത്താവിന്റെ ദാനം കൃപാവരങ്ങൾ പ്രാപിച്ച് പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ക്രിസ്തുവിന്റെ സാക്ഷ്യം പ്രചരിപ്പിക്കുന്നവരായി മാറും. അപ്പോൾ ഞാനും നിങ്ങളും കർത്താവിന് വേണ്ടി, വരവിന് വേണ്ടി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ദൈവീയ ദാനങ്ങളും കൃപാവരങ്ങളും പ്രാപിച്ചവരാണെന്ന് നാം അവകാശപ്പെടുമ്പോൾ ഈ രാത്രിയിൽ ഒന്ന് ചിന്തിച്ചോണം, നാം ക്രിസ്തുവിന്റെ സാക്ഷികളായി ജീവിക്കുവാൻ നമ്മൾ തയ്യാറെടുത്തിട്ടുണ്ടോ ഈ 2025 കർത്താവിന്റെ സാക്ഷിയായി തീരുവാൻ നമ്മളെ സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ രാത്രിയിൽ കർത്താവിന്റെ വരവിന് മുമ്പ് കർത്താവിന്റെ സാക്ഷിയായി തീരുവാൻ വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ കഴിയണം. ആ സാക്ഷിയായി തീർന്ന ക്രിസ്തു അതിനുവേണ്ടി സാക്ഷിയായി തീർന്നു, ലോകരക്ഷിതാവാണെന്ന് ചരിത്രം വിളിച്ചു പറയുന്നു. തന്റെ അപ്പോസ്തലന്മാർ ആ സാക്ഷ്യത്തിന് സാക്ഷ്യം വഹിച്ചപ്പോൾ ലോകം വിളിച്ചു പറഞ്ഞു അവൻ ലോകരക്ഷിതാവാണെന്ന്. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ മേൽ കൈമാറി വന്നപ്പോൾ നമ്മൾ ഇന്ന് രാത്രിയിൽ ഈ സഭായോഗത്തിൽ നിന്ന് നമ്മൾ വിളിച്ചു പറയണം, നമ്മുടെ ജീവിതയാത്ര നമ്മൾ വിളിച്ചു പറയണം, ഒരുവൻ മാത്രമേ രക്ഷിതാവായിട്ടുള്ളൂ, അത് യേശു ക്രിസ്തുവാണെന്ന് ഞാനും നിങ്ങൾ ശബ്ദമുയർത്തി പറയുവാൻ കഴിയണം. ആ ക്രിസ്തുവിന്റെ സാക്ഷികളായി തീർന്നെങ്കിൽ മാത്രമേ നമ്മൾ കൃപാവരത്തിന്റെ ദൈവീയ ദാനം പ്രാപിച്ചവരായി, ആ വെളിപ്പാട് പ്രാപിച്ചവരായി ദൈവത്തിന്റെ പ്രത്യക്ഷതയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഈ കൃപാവരം പ്രാപിച്ചു കഴിയുമ്പോൾ ഒരു ദൈവത്തിൽ നിന്ന് നമുക്കൊരു കരുതല് ലഭിച്ചെടുക്കുവാൻ കഴിയും. ആത്മാവിന് ദാനങ്ങൾ പ്രാപിച്ചു കഴിയുമ്പോൾ ദൈവത്തിന്റെ കരുതൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. മൂന്നാമത്തെ ഭാഗം ഇങ്ങനെയാണ് പറഞ്ഞത്, ദൈവത്തിന്റെ ദാനങ്ങളും കൃപകളും പ്രാപിച്ചു വരുമ്പോൾ പ്രാപിച്ചവർക്ക് ക്രിസ്തുയേശുവിന്റെ മടങ്ങി വരുവാനുള്ള ശക്തമായ ആ മടങ്ങി വരുവിന്റെ വരവിനായി ശക്തമായി നോക്കി പാർക്കുന്നവരായിത്തീരും. നമുക്ക് ലഭിച്ച ദൈവകൃപയുടെയും ദൈവദാനത്തിന്റെയും ഏക ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ രാത്രിയിൽ 2025 ജനുവരി മാസം 24-ാം തീയതി ഇതുവരെയും കർത്താവ് വരാഞ്ഞത് കൊണ്ട് ഒരു സഭായോഗമോട് നമുക്ക് കൂടുവാൻ കഴിഞ്ഞു. നമുക്ക് ഏക പ്രതീക്ഷ എന്നുള്ളത് എന്റെ കർത്താവ് ഇന്ന് രാത്രിയിൽ വരുമെന്നുള്ളതാണ്. അല്ല, അടുത്ത വെള്ളിയാഴ്ച സഭായം കൂടുവാന്ന് നമുക്കാർക്കും ഉറപ്പില്ല. പക്ഷെ എനിക്കൊരു പ്രത്യാശയുണ്ട്. കാഹളം ധ്വനിക്കുന്ന നിമിഷം ഏറ്റവും ആസന്നമായി തീർന്നപ്പോൾ ആ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കൃപാവരം പ്രാപിച്ച ഞാൻ, ദൈവദാനം പ്രാപിച്ച ഞാൻ, വെളിപ്പാട് പ്രാപിച്ച ഞാൻ ആ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരായി തീരണം. നമ്മൾ ഈ പ്രാപിച്ച ദൈവകൃപ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ ഈ പ്രാപിച്ച പ്രവചനത്തിന്റെ ആത്മാവായിരുന്നേക്കാം, ഒരുപക്ഷെ നമ്മൾ ഈ പ്രാപിച്ച പ്രാർത്ഥനയുടെ ആത്മാവായിരുന്നേക്കാം, ഒരുപക്ഷെ നമ്മൾ ഈ പ്രാപിച്ച ദൈവകൃപ എന്ന് പറയുന്നത് പ്രസംഗത്തിന്റെ അല്ലെ ദൈവവചന പ്രഘോഷണമായിരുന്നേക്കാം. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്നറിയാമോ? പ്രവചനമായിരുന്നാലും പ്രാർത്ഥനയായിരുന്നാലും ദൈവവചന ശുശ്രൂഷയായിരുന്നാലും ഇതെല്ലാം ഒരുവനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതായി മാറണം. മാത്രമല്ല, നമ്മൾ പ്രാപിച്ച ദൈവകൃപയുടെ സ്നേഹത്തിന്റെ ആത്മാവാണെങ്കിലും അത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതായിരിക്കണം. നമ്മൾ പ്രാപിച്ച ദൈവകൃപ രോഗശാന്തിയുടെ വരമായിരുന്ന ആണെങ്കിൽ അത് നമ്മുടെ ഇഷ്ടത്തിനോ നമ്മുടെ ഹിതത്തിനോ വേണ്ടി ചെയ്യുവാൻ വേണ്ടിയല്ല, അത് കർത്താവിന്റെ വരവിന് വേണ്ടി സ്വർഗത്തിലേക്ക് ആത്മാക്കളെ നേടുന്നതിന് വേണ്ടിയായി തീരണം.
അപ്പോൾ നാം പ്രതീക്ഷയോടെ പ്രത്യാശയോടെ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകം പഠിച്ച് വരുമ്പോൾ ഒരു ദൈവ പൈതലിന്റെ പ്രത്യാശ അവന്റെ കർത്താവിന്റെ വരവിന് വേണ്ടി എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? ഒന്ന്, സ്വർഗത്തിൽ സ്ഥലം ഉള്ളതിനാൽ ആ വിശ്വാസിക്കറിയാം എന്റെ പ്രതീക്ഷ എന്നെ ചേർക്കുവാൻ വേണ്ടി ഒരുവൻ വരും. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ ഇപ്രകാരം പറഞ്ഞു, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങളുടെ സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് എന്റെ അടുക്കൽ നിങ്ങളെ ചേർത്തുകൊള്ളും. നമ്മുടെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞത് ഒരുവൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. അവൻ പോകുമ്പോൾ ഒരു വാക്ക് പറഞ്ഞു, എന്റെ പിതാവിന്റെ സ്ഥലത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അവിടേക്ക് ചേർക്കുവാൻ ഒരു നാൾ വരുമ്പോൾ. ഒരുപക്ഷെ ഞാനും നിങ്ങളും ഈ മരുഭൂമിയിൽ കടന്നു വന്ന് കഷ്ടപ്പെടുന്നത്, അധ്വാനിക്കുന്നതിന്റെ ഉദ്ദേശം നമുക്ക് നാട്ടിലൊരു ഭവനം ചമയ്ക്കാൻ വേണ്ടിയായിരുന്നേക്കാം. ആ ചമച്ചതിനകത്ത് മനോഹരമായ ഭവനത്തിനകത്ത് കയറി പാർക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുമ്പോൾ, ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, എന്റെ പ്രിയ കൂട്ടുവിശ്വാസികളെ, നമുക്കതിനേക്കാൾ പ്രതീക്ഷ തരുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് വേണ്ടി ഭവനം ചമയ്ക്കാൻ വേണ്ടി ഒരുവൻ കടന്നുപോയിട്ടുണ്ട്. അവൻ വരുന്ന കാലങ്ങൾ സമയങ്ങൾ ആസന്നമായി തീരുമ്പോൾ ആ ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ച് എന്റെ ഭവനത്തിന്റെ സ്വർഗീയ ഭവനത്തിന്റെ പണി എന്ന് പൂർത്തീകരിക്കുന്നു, അതിനുവേണ്ടി ഞാൻ ഇവിടെ എന്തുമാത്രം വേല ചെയ്യുന്നു, ആ പണി പൂർത്തീകരിക്കുമ്പോൾ എന്റെ ജീവൻ എന്റെ കർത്താവിലേക്ക് ചേരുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ മോഹങ്ങൾക്ക് വേണ്ടിയോ, ഈ ലോകത്തിന്റെ ഇച്ഛകൾക്ക് വേണ്ടിയോ, ഈ ലോകത്തിന്റെ മോടികൾക്ക് വേണ്ടിയല്ല. നമ്മുടെ ഇച്ഛ കാഹളം ധ്വനിക്കുമ്പോൾ, എന്റെ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കുമ്പോൾ ആ ഭവനത്തിൽ എന്റെ പിതാവിന്റെ മുഖം കണ്ട് ആ കർത്താവിനെ ഒന്ന് ആരാധിക്കുവാൻ വേണ്ടി ഞാനും നിങ്ങളും തയ്യാറാകണം. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം എന്തറിയാമോ? നമ്മുടെ പ്രതീക്ഷ എന്നറിയാമോ? ഈ ലോകത്തിന്റെ കഷ്ടങ്ങൾ എത്രമാത്രം ജീവിതയാത്രയിൽ ക്ലേശം അനുഭവിച്ചാലും, ആ കഷ്ടങ്ങൾ എത്രമാത്രം ജീവിതയാത്രയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചാലും അതെന്റെ കർത്താവിന്റെ മടങ്ങി വരവിന് തടസ്സമാകത്തില്ല. എനിക്ക് നിത്യതയിലേക്ക് ചേരുന്നതിന് അത് തടസ്സമാകത്തില്ല. ഈ ലോക ജീവിതയാത്രയിൽ രോഗങ്ങൾ കടന്നു വന്നേക്കാം. ഈ ലോക ജീവിതയാത്രയിൽ എൻ്റെ ജീവിതത്തിനകത്ത് ഒത്തിരി വേദനകളും നിന്ദകളും പരിഹാസങ്ങളും കടന്നു വന്നേക്കാം. ഇവിടെ ദൈവദാസന്മാരോട് ചേർന്ന് പറയണം, ആ കഷ്ടങ്ങളൊക്കെ എൻ്റെ ജീവിതയാത്രയിൽ കടന്നു വന്നാലും അതെന്നെ നിത്യതയോട് അടുപ്പിക്കുന്നതിന് തടസ്സമാകത്തില്ല. അതുകൊണ്ടാണല്ലോ പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു, നിങ്ങളിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിന്റെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയാണ്, ഈ ലോകത്തിന്റെ കഷ്ടങ്ങൾ എനിക്ക് ജീവിതയാത്രയിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിന്റെ കഷ്ടങ്ങൾ എനിക്ക് സാരമില്ല.
ഞാൻ നിങ്ങൾ ഹൃദയത്തെ തൊട്ടൊന്ന് പറയാൻ കഴിയുമോ? രോഗം കടന്നു വരുമ്പോൾ, വേദന കടന്നു വരുമ്പോൾ, നിരാശ കടന്നു വരുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് കടന്നു വരുമ്പോൾ, ജീവിക്കാൻ മുന്നോട്ട് പോകുവാൻ ആ മാതാപിതാക്കൾ ഇല്ലാതെ കടന്നു വരുമ്പോൾ, ജീവിതയാത്ര എന്ന് വിളിച്ചു പറയാൻ കഴിയുമോ? ഈ എന്നിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിന്റെ കഷ്ടം എനിക്ക് സാരമില്ല. കാരണം അതിനേക്കാൾ ഉപരിയായ ഒരു തേജസ് പ്രാപിക്കാൻ വേണ്ടി, അവന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി ഞാൻ ഒരുങ്ങി ഇരിക്കുകയാണെന്നുള്ള കാര്യം നമ്മൾ ദിനംതോറും മറന്നു പോകരുത്. മാത്രമല്ല, നമുക്ക് ദൈവസന്നിധിയിൽ പ്രത്യാശ തരുന്ന മൂന്നാമത്തെ കാര്യമെന്ന് അറിയാമോ? യേശു മടങ്ങി വരുമ്പോൾ ദ്രവത്വമുള്ള എൻ്റെ ശരീരം പൂർണ്ണമായി മാറി ദ്രവത്വമില്ലാത്തൊരു ശരീരത്തിലേക്ക് ഞാൻ പ്രവേശിക്കും. ജീവിതയാത്രയിൽ നമ്മൾ എന്തെല്ലാം നേടി, നമ്മുടെ ഈ ശരീരത്തെ എത്ര സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിച്ചാലും ഇത് മണ്ണിനോട് ചേരുന്ന ഒരു കാര്യമാണ്. നാളെ ഞാൻ മരണപ്പെട്ട് ഈ മണ്ണിനോട് വളമായി തീരുമ്പോൾ, ചില ദിവസങ്ങൾക്ക് ശേഷം, ചില മാസങ്ങൾക്ക് ശേഷം എൻ്റെ ശരീരം പുറത്തെടുത്ത് നോക്കുമ്പോൾ എൻ്റെ രൂപത്തെ അവിടെ കാണുവാൻ കഴിയത്തില്ല. ഞാൻ എത്രമാത്രം അതിനുവേണ്ടി പ്രയത്നിച്ചോ അതിനുവേണ്ടി ചെയ്യാലും അതിന് കാരണമില്ലാതായി മാറും. പക്ഷേ പൗലോസ് അപ്പോസ്തലനോട് ചേർന്ന് പറയാൻ കഴിയണം, ഈ ദ്രവത്വമുള്ള ശരീരത്തെ ദ്രവത്വമില്ലാത്ത ശരീരമായി രൂപാന്തരപ്പെടുത്തുവാൻ അവന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ 3-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം ഇപ്രകാരം വിളിച്ചു പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നവന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരപ്പെടുത്തും. എന്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ഈ ശരീരം അഴിഞ്ഞു പോയാലും, ഈ ശരീരത്തിന് കേടുവന്നാലും, ഈ ശരീരം ഈ മണ്ണോട് ചേർന്നാലും, എനിക്കും നിങ്ങൾക്കും ചങ്കൂറ്റത്തോട് പറയാൻ കഴിയും, ഈ ശരീരം ദ്രവിച്ചാലും ദ്രവത്വമില്ലാത്തൊരു ശരീരത്തിന് രൂപാന്തരം പ്രാപിക്കുന്ന ഒരു ദിനം എനിക്കുണ്ടെന്ന് ഇന്ന് രാത്രി ദൈവാത്മാവിന്റെ ശക്തിയോട് വിളിച്ചു പറയാൻ കഴിയണം. ഞാനും നിങ്ങളും പൂർണ്ണ ശക്തിയോടുകൂടി മഹത്വമുള്ള ദൈവസന്നിധിയിൽ ദൈവത്തെ ദൈവാത്മാവിന്റെ ശക്തിയോട് ആരാധിച്ചെങ്കിൽ മാത്രമേ ആ ദ്രവത്വമില്ല ശരീരത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് കർത്താവിന്റെ കാഹളം ധ്വനിക്കുമ്പോൾ എന്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ദൈവസഭയിൽ ആരും ശേഷിക്കരുത്. ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുവാൻ എന്റെ കാതുകൾ അടഞ്ഞു പോകരുത്. ദൈവമേ, കാഹളം ധ്വനിക്കുമ്പോൾ എന്റെ ഈ മൺമയമായ ശരീരം രൂപാന്തരപ്പെട്ടിട്ട് ഞാൻ ദ്രവത്വമില്ലാത്ത അങ്ങയുടെ ശരീരം പ്രാപിച്ചവരായി നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയണമെന്ന് ദൈവാത്മാവിൽ പ്രാർത്ഥിച്ചെടുക്കുവാൻ കഴിയണം. ഈ ലോകയാത്രയിൽ പൗലോസ് അപ്പോസ്തലനോട് ചേർന്ന് പറയാൻ കഴിയണം, എന്റെ പൗരത്വം ഇവിടെയല്ല, എന്റെ പൗരത്വം സ്വർഗത്തിലാകുന്നു.
നമുക്ക് ഇവിടെ പൗരത്വമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും സമ്പാദിച്ചു കൂട്ടുവാനും ഇവിടെ എന്തെങ്കിലും ചെയ്തെടുക്കുവാനും കഴിയുള്ളൂ. പക്ഷെ പൗരത്വം സ്വർഗത്തിലുള്ളതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം മുഴുവനും അവിടെയായി തീരണം. 2025 ദൈവസഭയായി ദൈവസന്നിധിയിൽ ഏറ്റു പറയണം, കർത്താവേ, എന്റെ പൗരത്വം സ്വർഗത്തിലാകുന്നതുകൊണ്ട് എന്റെ സമ്പാദ്യം, ഞാൻ ഓടുന്നതും അധ്വാനിക്കുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ പ്രാർത്ഥിക്കുന്നതും എല്ലാം അവിടുത്തെ ദാനത്തിനു വേണ്ടി, അവിടുത്തെ പൗരത്വത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണെന്ന് ദൈവാത്മാവിലൊന്ന് വിളിച്ചു പറയുവാൻ കഴിയണം. എന്റെ പ്രിയ സ്നേഹിതരെ, അതിനായി നമ്മളെ ഒന്ന് സമർപ്പിക്കുവാൻ കഴിയണം. മാത്രമല്ല, നാലാമത് പറയുന്നത് പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുമെന്ന് വിശ്വാസിക്കറിയാം. ഈ ജീവിതയാത്രയിൽ കൊലോസ് ലേഖനത്തിൽ 3-ാം അധ്യായത്തിന്റെ 4-ാം വാക്യപ്രകാരം പറയുന്നു, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. നമുക്കൊന്ന് ചേർന്ന് പറയാൻ കഴിയുമോ? കർത്താവ്, ഈ രാത്രിയിൽ ഞാൻ സഭായോഗത്തിലൂടെ കടന്നു വന്നു. ഇന്ന് രാത്രി ദൈവാത്മാവിന്റെ ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചു, പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി അന്യഭാഷ കർത്താവിനെ സ്തുതിച്ചു. പക്ഷെ ആ തേജസ് വെളിപ്പെടുമ്പോൾ, ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവനോടുകൂടി തേജസ്സിൽ നിന്ന് വെളിപ്പെടുവാൻ എനിക്ക് കഴിയുമോ? ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നൊടിനിടയിൽ രൂപാന്തരപ്പെട്ടെന്ന് ഉയർന്നു പൊങ്ങുവാൻ കഴിയുമോ? ചില വർഷങ്ങൾക്ക് മുമ്പ്, ചില നാളുകൾക്ക് മുമ്പ് ഈ നൊടിനിടയിൽ ഉയർന്നു പൊങ്ങുമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് നിങ്ങൾക്കും വിശ്വസിച്ചെടുക്കുവാൻ കഴിയില്ല. കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ സയൻസിന്റെയും മറ്റു ലോകത്തിന്റെ ചരിത്രന്മാർ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച് നൊടിനിടയിൽ പറന്നുയർന്ന് ഏത് രാജ്യത്തിന്റെയും അറ്റത്തേക്ക് ചെന്നെത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ ഇന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എന്റെ പ്രിയ സ്നേഹിതരെ, വേദപുസ്തകം എഴുതിയ കാലഘട്ടം എഴുതിയിരിക്കുകയാണ്, തേജസ്കരിക്കപ്പെടുന്ന ഒരു നിമിഷമുണ്ട്. അത് നിമിഷങ്ങൾക്ക്, മിനിറ്റുകൾ, സെക്കൻഡുകൾക്കകത്ത് നടക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ ഒരു വിശ്വാസി ദൈവാത്മാവിന്റെ ശക്തിയോട് ദൈവത്തെ ആരാധിക്കാൻ, കർത്താവേ, ആ തേജസ്കരിക്കപ്പെടുന്ന ക്രിസ്തു എന്നിൽ വെളിപ്പെടുമ്പോൾ ആ തേജസ്സിന്റെ ശരീരത്തിൽ ഞാൻ രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി ആ ദൈവത്തെ ഒന്ന് ആരാധിച്ചെടുക്കുവാൻ കഴിയണം. മാത്രമല്ല, ക്രിസ്തു മടങ്ങി വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ആ ദൈവത്തെ ഒന്ന് ആരാധിച്ചെടുക്കുവാൻ കഴിയും. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 14 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ അതിൽ 16-ാം വാക്യം മുതൽ ഞാൻ ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം ഒരുമിച്ച് ആകാശമേഘത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. എൻ്റെ പ്രിയ സ്നേഹിതരെ, നമുക്ക് മുമ്പേ മരിച്ചു പോയവരോടൊപ്പം നമുക്ക് മുമ്പേ പോയ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം, നമ്മുടെ സഹോദരങ്ങളോടൊപ്പം, ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം ഒന്നിച്ച കർത്താവിന്റെ മുഖത്തെ നോക്കി ആരാധിച്ചെടുക്കുവാൻ കഴിയണം. ഈ ലോക ജീവിതയാത്രയിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കാഹളത്തോടു കൂടി ഇറങ്ങി വരുമ്പോൾ ഞാനും നിങ്ങൾ നമ്മുടെ പിതാക്കന്മാർ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് വിശുദ്ധിയിലും വേർപാടിലും ജീവിച്ച് അവർ മൺമറഞ്ഞു പോയി. അവർ ഉയർന്നെഴുന്നേറ്റ് വരുമ്പോൾ അവർ പിന്തലമുറക്കായ നമ്മളും ആ രൂപാന്തരപ്പെടുന്നവരുടെ കൂട്ടത്തിൽ കാണണമെന്ന് ദൈവാത്മാവിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. നമുക്ക് ഈ ലോകത്തിൽ ഒന്നും നേടുവാനില്ല. ഈ ലോകത്തിൽ നമ്മൾ എന്തെല്ലാം നേടിയാലും ഈ ലോകത്തിലെ നേടിയവരെല്ലാം അവരുടെ ജീവിത യാത്രയുടെ അവസാനത്തിൽ കൈമലർത്തി ഈ ലോകത്തിൽ നിന്ന് അവരുടെ ജീവനെ, അവർ ശ്വാസത്തെ അവർ ഈ ലോകത്തിൽ നിന്ന് വിട്ടുകളയുമ്പോൾ ഒരു ദൈവവൈതലിന്റെ പ്രത്യാശ എന്ന് പറയുന്നത്, ഞാൻ കാത്തിരിക്കുന്ന ഒരു പ്രത്യക്ഷതയ്ക്കായിട്ട് കാത്തിരിക്കുന്ന ഒരുവനുണ്ട്. അവൻ കൃപാവരങ്ങളും ദൈവദാനങ്ങളും തന്ന ദൈവമുണ്ട്. ആ കർത്താവിന്റെ കാഹളം ധ്വനിക്കുമ്പോൾ ഈ എബനേസർ ദൈവസഭയിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ മാതാപിതാക്കൾ വരെ രൂപാന്തരം പ്രാപിച്ചിട്ട് നമ്മുടെ പിതാക്കന്മാരോടുകൂടി വിശുദ്ധന്മാരോടുകൂടി വേദപുസ്തകമുണ്ടായ കാലഘട്ടത്തിൽ സകല വിശുദ്ധന്മാരോടുകൂടി നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന അവന്റെ പൊന്മുഖത്തേക്ക് നോക്കിയിട്ട് എന്റെ രക്ഷിതാവേ, എന്റെ പ്രിയ സ്നേഹിത എന്ന് വിളിച്ചു പറയാനുള്ള ദൈവകൃപ പ്രാപിച്ചെടുക്കുന്നവരായി നമ്മൾ മാറണം. മാത്രമല്ല, പ്രത്യക്ഷതയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുന്ന അറിയാമോ? ആ ദിവസം മഹത്വത്തിന്റെ ദൈവം ഒരു കിരീടം നമുക്ക് ലഭിക്കുമെന്ന് വിശ്വാസികൾക്കറിയാം. അതുകൊണ്ടാണല്ലോ ഒന്ന് പത്രോസ് ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യം, എൻ്റെ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. എൻ്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ കാത്തിരിപ്പ് അതിനു വേണ്ടിയാണ്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന മാന്യതകളും പദവികളും ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന ബഹുമാനങ്ങളും എല്ലാം ഇവിടം കൊണ്ട് നമ്മൾ മൺമറഞ്ഞു കഴിയുമ്പോൾ, നമ്മുടെ ശ്വാസം പോകുമ്പോൾ ഇവിടം കൊണ്ട് തീരും. പക്ഷെ നിത്യതയിലേക്ക് എത്തുമ്പോൾ ഞാനും നിങ്ങളും ഇവിടെ ചെയ്ത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും അതിന് തക്കവണ്ണം പ്രതിഫലം പ്രാപിക്കേണ്ടവന് ഒരുവന്റെ മുൻപിൽ നിൽക്കുമ്പോൾ ഞാനും നിങ്ങൾ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് കർത്താവിന് വേണ്ടി നിൽക്കുന്ന, കർത്താവിന് വേണ്ടി സാക്ഷി പറയുന്ന, കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, ഞാനൊരു വാടാത്ത കിരീടം പ്രാപിക്കും. ആ മഹത്വത്തിന്റെ ക്രിസ്തുവാകുന്നവന്റെ കയ്യിൽ നിന്ന് ഒരു വാടാത്ത കിരീടം പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി നമുക്ക് എത്ര പേർക്ക് അതിനു വേണ്ടിയും സമർപ്പിക്കുവാൻ കഴിയും? നമ്മുടെ ജീവിതയാത്ര എന്ന് പറയുന്നത് ഈ ലോകയാത്ര ക്ഷണികം മാത്രമാണ്. ചില ദിവസങ്ങൾ, ചില മണിക്കൂറുകൾ, ചില നാളുകൾ, മുമ്പ് ദൈവദാസൻ ഓർപ്പിച്ചതുപോലെ ഈ ലോകത്തിൽ ഒന്നിൽ നമ്മൾ ചെയ്ത് നമ്മൾ ഗുണപ്പെടുവാൻ വേണ്ടി ചില സമയം കൂടെ നമുക്ക് തന്നു. അല്ലെങ്കിൽ നമ്മൾ കൂടെ എന്തെങ്കിലും ചെയ്തെടുക്കുവാൻ കർത്താവിനുണ്ട്. ഈ രണ്ട് കാര്യമാണ് കർത്താവിനോട് പറയണം. കർത്താവെ, അത് ചെയ്തതിനു ശേഷം ഒരു വാടാത്ത കിരീടം പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ സഭയെ ഒരുക്കണമേ. ഈ ലോകത്തിന്റെ ബഹുമതികൾ എനിക്ക് വേണ്ട, ഈ ലോകത്തിന്റെ ബഹുമാനം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് ആ മഹത്വത്തിന്റെ ക്രിസ്തുവാകുന്ന അങ്ങിൽ നിന്ന് ആ വാടാത്ത കിരീടം പ്രാപിച്ചുകൊണ്ട് ആ നിത്യതയിൽ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുവാൻ എനിക്ക് കഴിയണമേ എന്ന് ദൈവാത്മാവിൽ ഒന്ന് പ്രാർത്ഥിച്ചെടുക്കുവാൻ കഴിയണം. അവസാനമായി ആ ക്രിസ്തു ദൈവകൃപ പ്രാപിച്ച ദൈവ പൈതലിനറിയാം, അവനോടൊപ്പം സാദൃശ്യന്മാരായി നമ്മൾ മാറും. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ 2-ാം വാക്യം, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്നും നാം ഇന്നതാകുന്നു എന്ന് ഇതുവരെയും പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നുകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. നമ്മുടെ പ്രതീക്ഷ അതായിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത നമ്മൾ കാത്തിരിക്കുന്നു. ആ ക്രിസ്തുവിനെ പോലെ ഒന്നാകുവാൻ വേണ്ടി നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറും പറയാറുള്ള വാക്യമാണല്ലോ, ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്നിൽ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസികളാണ് ഞാൻ ഉൾപ്പെടെ. പക്ഷെ ആ ക്രിസ്തുവിനെ പോലെ ഒന്നാകുവാൻ വേണ്ടി ആ പ്രത്യക്ഷതയിൽ ആ തേജസ്സിൻ്റെ മേൽ കടന്നു വരുമ്പോൾ, എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഭവനത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ, ആ വാടാത്ത കിരീടം എൻ്റെ തലയിലേക്ക് കടന്നു വരുമ്പോൾ, ഞാൻ അവനെ പോലെ തേജസ്കരിക്കപ്പെട്ടവനായി ആ ക്രിസ്തുവിനെ പോലെ ഒന്നാകുവാൻ വേണ്ടി ഞാനും നിങ്ങളും ആകാംക്ഷയോട് കാത്തിരിക്കണം. ഒരു ദൈവപൈതലിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടി അറിയാമോ? അവന് ആ കർത്താവിൽ നിന്ന് താൻ ഈ ലോകത്തിൽ വെച്ച് ചെയ്തതിനെല്ലാം പ്രതിഫലം മേടിക്കുവാൻ വേണ്ടിയാണ്. 2025 നമ്മുടെ ജീവിതയാത്രയിൽ ഒരു അനുഗ്രഹമായി തീരുവാൻ വേണ്ടി ഇതുവരെയും കർത്താവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ, ഇതുവരെയും ഒരുങ്ങിയിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ നമ്മൾ രക്ഷിക്കപ്പെട്ടിരുന്ന ആളുകളായിരുന്നേക്കാം, വർഷങ്ങളായിരുന്നേക്കാം, ചിലപ്പോൾ നമ്മളെ നമുക്ക് ഉപദേഷ്ടാക്ക ആകുവാൻ നമുക്ക് ശ്രേഷ്ഠതയുള്ളവരായിരുന്നേക്കാം. പക്ഷെ ഇതുവരെയും ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ അതിനു വേണ്ടിയുള്ള അവസരമാണ്. എൻ്റെ പ്രിയ സ്നേഹിതരെ, സയൻസ് അത് വിളിച്ചു പറയുന്നു, ലോക ചരിത്രം അത് വിളിച്ചു പറയുന്നു, ലോകത്തിലെ നേതാക്കന്മാരെ വിളിച്ചു പറയുന്നു. ഒരുവൻ ഒരിടത്തുനിന്ന് ഉയർത്തെഴുന്നേറ്റ് പോയിട്ടുണ്ട്. അവൻ പോയപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ പോയതുപോലെ നിങ്ങളെ ചേർക്കുവാൻ, അവന് വേണ്ടി കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ വേണ്ടി മടങ്ങി വരും. ആ മടങ്ങി വരുമ്പോൾ ലോകത്തിന്റെ സംഭവങ്ങൾ അത് വിളിച്ചു പറയുമ്പോൾ ഞാനും നിങ്ങളും വളരെ വിശുദ്ധിയോട് വേർപാടോട് ജീവിച്ചെടുക്കുവാൻ കഴിയും. ഇതുവരെ പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇതുവരെ വിശുദ്ധിയിൽ ജീവിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇതുവരെ നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ആ വാടാത്ത കിരീടം ഞാനും നിങ്ങളും പ്രാപിച്ചെടുക്കണമെങ്കിൽ ഈ ലോകയാത്രയിൽ കർത്താവിന് സന്നിധിയിലേക്ക് മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിക്കുന്നവരായി തീരണം. കർത്താവേ, അങ്ങയുടെ കാഹളം ധ്വനിക്കുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വാചകമുണ്ട്. കർത്താവേ, ഈ ലോകയാത്രയിൽ ദിനംതോറും രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, അങ്ങയുടെ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുവാൻ എൻ്റെ കാത് അടയപ്പെടുവാൻ അനുവദിക്കരുത്.
അക്കാ തടയപ്പെടുന്ന ഏതെങ്കിലും ജീവിതയാത്രയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിക്കണമെന്ന് ദൈവാത്മാവിൽ പ്രാർത്ഥിക്കാറുണ്ട്. എന്റെ പ്രിയ സ്നേഹിതരെ, ഞാനും നിങ്ങളും ദിനംതോറും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതയാത്രയിൽ ഞാനും നിങ്ങളും കടന്നു പോകുന്ന വഴിയിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതയാത്ര ഒത്തിരി ദോഷങ്ങളും നമ്മുടെ ജീവിതയാത്ര ഒത്തിരി കുറവുകളും കടന്നു വന്നേക്കാം. പക്ഷേ കർത്താവ് ദിനംതോറും പ്രാർത്ഥിക്കും, കർത്താവേ അതെല്ലാം എന്നോട് ക്ഷമിച്ചിട്ട് അങ്ങയുടെ കാഹളത്തിലെ ശബ്ദം കേൾക്കണം. ഒരു ദൈവപൈതൽ വളരെ ആകാംക്ഷയോട്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ദൈവപൈതൽ വളരെ ആകാംക്ഷയോട് ഇരിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആ മടങ്ങി വരവിന്റെ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുവാൻ വേണ്ടിയാണ്. ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും പോയില്ലെങ്കിൽ ഇവിടെയുള്ള ഒരൊറ്റ വ്യക്തി പോലും ചോദിക്കത്തില്ല, നീ ഏത് കമ്പനിയിലാ ജോലി ചെയ്ത്, നിനക്കെത്ര ശമ്പളമുണ്ട്, നിനക്കെത്ര യോഗ്യതയുണ്ടെന്നൊന്നും ചോദിക്കത്തില്ല. നീ ഇത്രയും നാളും പാടി ദൈവത്തെ ആരാധിച്ചിട്ട് ഈ ദൈവം വന്നിട്ട് നിനക്ക് പോകുവാൻ പറ്റിയില്ലല്ലോ, എന്താ നിന്റെ കുറവെന്ന് ലോകം നമ്മളെ ചൂണ്ടിച്ചോദിക്കുമ്പോൾ അതിനിട വരാതിരിക്കണമെങ്കിൽ എന്റെ പ്രിയ സ്നേഹിതരെ, ഇവിടുത്തെ ജോലിയെക്കാളും ഇവിടുത്തെ മാന്യതയെക്കാളും ഇവിടുത്തെ ശ്രേഷ്ഠതയെക്കാളും എനിക്ക് നിങ്ങൾക്കും വേണ്ടത് കർത്താവെ, ആ ചോദ്യത്തിന് ഞാൻ നിൽക്കുവാൻ ഇടവരുത്താതെ കർത്താവെ, ആ കാഹളം ധ്വനിക്കുന്ന നൊടി നേരത്തിൽ പിതാക്കന്മാർ ഉയർത്തെഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ അവരിനുശേഷം ഞങ്ങളും അവരോടൊപ്പം ആ ക്രിസ്തുവിന്റെ മുഖം കാണുവാൻ അനുവദിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അത് ആയി മാറട്ടെ, നമ്മുടെ നിലവിളികൾ അത് ആയി മാറട്ടെ, നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ശബ്ദം അത് ആയി മാറട്ടെ. നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ കൃപ, നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ വെളിപ്പാട്, നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ ദാനം ആ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാൻ വേണ്ടി ദൈവസഭയെ ഒരുക്കട്ടെ. ഈ വചന കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഗാനം പാടി കർത്താവിനെ മഹത്വം.
ആ എന്ന് കാണുമേശുരാജനെ, ആ എന്ന് കാണുമേശുരാജനെ. കാലമായി കാലമായി പറന്നു പോക കാലമായി, കാലമായി കാലമായി പറന്നു പോക കാലമായി. രാജാധിരാജൻ വരുന്നു വേഗം പ്രിയനെ, രാജാധിരാജൻ വരുന്നു വേഗം പ്രിയനെ. ആ എന്ന് കാണുമേശുരാജനെ, ആ എന്ന് കാണുമേശുരാജനെ. കാഹളനാദം കേട്ടിടുന്ന നാളിൽ, കാഹളനാദം കേട്ടിടുന്ന നാളിൽ, ഹല്ലേലൂയാഗീതം പാടിടുമേ അന്നു ഞാൻ, ഹല്ലേലൂയാഗീതം പാടിടുമേ അന്നു ഞാൻ. ആ എന്നു കാണും യേശുരാജനെ, ആ എന്നു കാണും യേശുരാജനെ. മുൾക്കിരീടധാരിയായി കടന്നുപോയ പയ്യനെ, മുൾക്കിരീടധാരിയായി കടന്നുപോയ പ്രിയനെ, പൊൻകിരീടധാരിയായി അന്നു ഞാൻ കാണുമേ, പൊൻകിരീടധാരിയായി അന്നു ഞാൻ കാണുമേ. ആ എന്നു കാണും യേശുരാജനെ, ആ എന്നു കാണും യേശുരാജനെ, ആ എന്നു കാണും യേശുരാജനെ, ആ എന്നു കാണും യേശുരാജനെ.